നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള കരട് പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. അന്തിമ പട്ടിക ഓഗസ്റ്റ് മുപ്പതിന് പ്രസിദ്ധീകരിക്കുമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. കരട് വോട്ടർ പട്ടിക എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വില്ലേജ്, താലൂക്ക് ഓഫീസുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും പരിശോധനയ്ക്ക് ലഭിക്കും. ഓഗസ്റ്റ് ഏഴ് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടാകും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കരട് വോട്ടർ പട്ടികയിലെ ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വാർഡുകളിലായി രണ്ട് കോടി അറുപത്താറ് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയാറ് വോട്ടർമാരാണുള്ളത്. അതിൽ ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് പുരുഷന്മാരും ഒരു കോടി നാൽപ്പത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് സ്ത്രീകളും ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ട്രാൻസ്ജെൻഡറുമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംക്ഷിപ്ത പുതുക്കൽ നടത്തിയ വോട്ടർ പട്ടിക പുതിയ വാർഡുകളിലേക്ക് ക്രമീകരിച്ചാണ് കരട് പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം നിലവിലുണ്ടായിരുന്ന വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലും പുതുക്കൽ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലെ കരടിൽ രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. പട്ടികയിൽ പുതുതായി അൻപത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേരെ ചേർക്കുകയും മരണപ്പെട്ടതോ സ്ഥലം മാറിപ്പോയതോ ഇരട്ടിപ്പുള്ളതോ ആയ എട്ട് ലക്ഷത്തി എഴുപത്തിയാറായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊമ്പത് അനർഹരെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അന്തിമ പട്ടികയിൽ ആകെ രണ്ട് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന വാർഡുകളിൽ അതിനായി പട്ടിക പുതുക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈയിൽ പുതുക്കിയ കരട് വോട്ടർ പട്ടികയിൽ രണ്ട് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി അൻപത്തിയേഴായിരത്തി ഇരുപത്തിമൂന്ന് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് പേരെ പുതുതായി ചേർക്കുകയും അനർഹരായ നാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് പേരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈയിൽ പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിലാകെ രണ്ട് കോടി അറുപത്തിയാറ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന വാർഡുകളിൽ അതിനുശേഷം പട്ടിക പുതുക്കിയിരുന്നു. കരട് വോട്ടർ പട്ടിക എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വില്ലേജ്, താലൂക്ക് ഓഫീസുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും പരിശോധനയ്ക്ക് ലഭിക്കും. ഓഗസ്റ്റ് ഏഴ് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനോ അതിനു മുൻപോ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. വോട്ടർ പട്ടികയിൽ പുതുതായി പേര് ചേർക്കുന്നതിനും അപേക്ഷ ഉൾക്കുറിപ്പുകൾ തിരുത്തുന്നതിനും സ്ഥലംമാറ്റം വരുത്തുന്നതിനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഓൺലൈനായി അപേക്ഷിക്കണം. Vettam news, Malappuram.